ഹലോ ഗൈസ്, jimin's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ എന്റെ ഇന്നത്തെ ഷൂട്ടിന് വേണ്ടി ഒരുങ്ങാൻ നിങ്ങൾക്കെല്ലാം അറിയാലോ. എന്നാൽ എന്നെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ പോലെ നിങ്ങളെ കുറിച്ച് എനിക്കൊരു കാര്യം അറിയാം. എന്താണല്ലേ, ഈ ചേച്ചി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന ജോബ് നിങ്ങളെല്ലാരും ഡ്രീം ജോബ് അല്ലേ? ഇതെനിക്ക് എങ്ങനെ മനസ്സിലായി എന്നാവല്ലേ നിങ്ങൾ വിചാരിക്കണം. ഞാൻ ആരാ മോനെന്ന് നിങ്ങൾ വിചാരം. ഇനി ഈ ജോലി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് പഠിക്കണം? ബ്യൂട്ടീഷ്യൻ പഠിക്കണം മക്കളെ, ബ്യൂട്ടീഷ്യൻ. വാവ്, ഇന്ന് കുട്ടീസാണല്ലോ എന്റെ ഒപ്പം ഡാൻസ് കളിക്കാൻ. ഹായ് കുട്ടീസേ, എന്താ നിങ്ങളൊക്കെ പേര്? എന്റെ പേര് പേരയ്ക്ക. വാവ്, പേരയ്ക്ക. ഓക്കെ ഓക്കെ, കുട്ടീസ് അങ്ങനെ അടുക്കാൻ പറ്റിയ ടൈപ്പ് അല്ലാന്ന് തോന്നുന്നു. നമുക്ക് വേറെ പണിയുണ്ടോ നോക്കാം. Okay, camera roll, action. ഓ, ഇങ്ങനെ തട്ടണം, മെല്ലെ തട്ടിയപ്പോലെ എന്റെ പുറം പോയി. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ. വാവ്, ആ കറുത്ത കോട്ടിട്ട നീളമുള്ള പയ്യൻ കളിക്കണ കൊള്ളാലേ. അല്ലടാ കുട്ടീസേ? ഒന്ന് പോ ചേട്ടാ അവിടുന്ന്, അതിനേക്കാൾ രസം ഞാൻ കളിക്കണാണ്. അപ്പൊ നിനക്ക് ഡയറി മിൽക്ക് വേണ്ടെങ്കിൽ നീ കളിക്കണ തന്നെയാണ് രസം വെച്ചു. ചേട്ടാ, ഞാൻ തമാശ പറഞ്ഞല്ലേ, ചേട്ടൻ കളിക്കണ തന്നെയാണ് സൂപ്പർ. അതെനിക്ക് അറിയാടാ മുത്തേ. എടാ മക്കളെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ മനസ്സിലായില്ലേ? ഇല്ല ചേട്ടാ. ഇല്ലേ? അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തെ? നിങ്ങളൊന്നും ടിവി ഫോൺ കാണില്ലേ? നിങ്ങൾ വെറുതെ പറയില്ലടാ എന്നെ കളിയാക്കാൻ വേണ്ടിട്ട്. അല്ല ചേട്ടാ, എനിക്ക് സത്യത്തിൽ അറിയൂല. നിങ്ങൾക്ക് bts അറിയില്ലടാ? bts അറിയാം, പക്ഷെ ചേട്ടന് അറിയില്ല. നീയൊക്കെ കൂടി എന്നെ കളിയാക്കണല്ലേ, എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ആരുടെ bts കൂടുതൽ ഇഷ്ടം? എന്നെ? എനിക്ക് തേത്തേനെ, എനിക്ക് ജൂണേട്ടനെ, എനിക്ക് കൂക്കീനെ. എന്നാ പിന്നെ നീയൊക്കെ എന്തിനാ എന്റെ പാട്ടിൽ ഡാൻസ് കളിക്കാൻ വന്നേ? അവന്മാരെ പാട്ടിൽ പോയി ഡാൻസ് കളിച്ചാ പോരേന്നോ? അതവര് വിളിക്കാത്തോണ്ടാ ചേട്ടാ. എന്നാ ഇനി തൊട്ട് ഞാനും വിളിക്കില്ല. നിങ്ങൾക്ക് തരാൻ എടുത്ത മുട്ടായൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തിന്നാൻ പോവാ. അയ്യോ ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലേ, എനിക്ക് ചേട്ടനെ ഇഷ്ടം. എനിക്ക് അപ്പൊ തന്നെ അറിയാം നീയൊക്കെ എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാരും മിഠായി തിന്നോ. ഈ എത്ര മിഠായി വേണ്ടെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാം.